637 ഗുണിക്കണം 58. 637-നെ 58 കൊണ്ട് ഗുണിക്കണം. 58 ഒരു രണ്ടക്ക സംഖ്യയാണ്. അപ്പോൾ രണ്ടക്ക സംഖ്യ കൊണ്ടുള്ള ഗുണനം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഈ താഴെയുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം എടുക്കുക. താഴെയുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം 8ആണ്. ആ 8 കൊണ്ട് മുകളിലുള്ള സംഖ്യയെ ഗുണിക്കുക. 8 കൊണ്ട് മുകളിലുള്ള സംഖ്യയെ ഗുണിക്കുക. അതായത് 637 ഇൻറ്റു 8. 8 ഇൻറ്റു 7 56. 8 ഇൻറ്റു 7 56-ലത്തെ 6 പടി ഇടുക, ശിഷ്ടം 5 പടി ഇടുക. 8 7 56-ലത്തെ 6 പടി ഇട്ടു, ശിഷ്ടം 5 ഇട്ടു. 8 3 24. എൺ 3 24-ഉം ഈ ശിഷ്ടം 5-ഉം കൂട്ടുക. എൺ 3 24-ഉം 5-ഉം കൂട്ടിയ 29-ലത്തെ 9 പടി ഇട്ടു. ആ 29-ലത്തെ 2 ശിഷ്ടം പടി ഇട്ടു. ഇനി 8 ഇൻറ്റു 6 48. എണ്ണാറ് നാൽപ്പത്തെട്ടും ഈ ശിഷ്ടം രണ്ടും കൂട്ടുക. നാൽപ്പത്തെട്ടും രണ്ടും 50. 5096 താഴെ എഴുതുക, 5096. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? 58-ലത്തെ ഒറ്റയുടെ സ്ഥാനത്തക്കം 8 കൊണ്ട് ഇതിനെ ഗുണിച്ചു. ഇനി 10-ന്റെ സ്ഥാനത്തൊക്കെ എടുക്കുക. ഇവിടുത്തെ ഇത് ഒറ്റയുടെ സ്ഥാനത്തക്കം 10-ന്റെ സ്ഥാനത്തക്കം 5ആണ്. 5 കൊണ്ട് 637-നെ ഗുണിക്കുക. 5 കൊണ്ട് 637-നെ, 637 ഗുണിക്കണം 5. 5 7 35. അയ്യേഴ് മുപ്പത്തഞ്ചിലത്തെ 5 പടി ഇടുക, 3 ശിഷ്ടം പടി ഇടുക. അയ്യേഴ് മുപ്പത്തഞ്ചിലത്തെ 5 പടി ഇട്ടു, ശിഷ്ടം 3. ഐ മൂന്ന് 15. ഐ മൂന്ന് പതിനഞ്ചും ഈ ശിഷ്ടം മൂന്നും കൂട്ടി. ഐ മൂന്ന് പതിനഞ്ചും മൂന്നും 18, അതിലത്തെ ശിഷ്ടം 1 1. ഇനി ഐ ആറ് 30. അഞ്ച് ഇൻറ്റു ആറ് മുപ്പതും ഈ ശിഷ്ടം ഒന്നും കൂട്ടി 31. 3185. അതിന് താഴെ എഴുതുക. താഴെ എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്ഥാനം തള്ളി ഇങ്ങോട്ട് എഴുതണം. അതായത് 6-ന്റെ സ്ഥാനത്ത് എഴുതരുത്. ബാക്കി ഇതിന്റെ താഴെ 3185. അപ്പോൾ ഇവിടെ 5 ഇടുക, ഇവിടെ 8 ഇടുക, ഇവിടെ 1 ഇടുക, ഇവിടെ 3 ഇടുക. 3185. 6-ന്റെ താഴെ എഴുതരുത്. ഇനി ഇത് രണ്ടും കൂടി കൂട്ടുക. 6-ന്റെ താഴെ ഒന്നുമില്ല, ഇറക്കിയിട്ടു. ഒമ്പതും അഞ്ചും 14. ഒമ്പതും അഞ്ചും പതിനാലിന് 4 ശിഷ്ടം ഒന്നുണ്ട്. ആ ശിഷ്ടം 1 ഇതിന്റെ കൂടെ കൂട്ടി ഒന്നും എട്ടും 9. പിന്നെ അവിടെ പൂജ്യമാണ്. അപ്പോൾ കൂട്ടുമ്പോൾ 9 തന്നെ വരും. അഞ്ചും ഒന്നും 6, ഈ 3 ഇറക്കിയിട്ടു. ഉത്തരം 36,946.